ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ ഗോതമ്പ് വെച്ചിട്ട് റെഡിയാക്കിയ ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഞാൻ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്കൊന്ന് വെള്ളത്തിലിട്ടിട്ട് കുതിരാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഗോതമ്പൊക്കെ ഇതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരഞ്ഞ് കിട്ടാനായിട്ടുള്ള വെള്ളം അതിലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതെത്രയും വെള്ളമാണ് കേട്ടോ അതിലൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ ഒരു അരിപ്പെടുത്തിട്ട് നമുക്ക് ഈ ഗോതമ്പിനൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ലൂസാക്കിയിട്ട് വേണത് അരിച്ചെടുക്കാൻ. അപ്പോൾ അതിൻ്റെ ചണ്ടി മാത്രമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതതുപോലെ അരിച്ചെടുക്കുമ്പോൾ ഈ ചണ്ടി മാത്രമായിട്ട് കിട്ടും. പിന്നെ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അതുപോലെ വീണ്ടും ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്ത് കൊടുത്താലേ നമ്മുടെ ഗോതമ്പിൻ്റെ പാല് മാത്രമായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഗോതമ്പിൻ്റെ പാല് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനെ ഒരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് ഇതുപോലെ മാറ്റി വെക്കാം. അപ്പോൾ ഇതൊരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇതുപോലെ അടിയിൽ അതിൻ്റെ മാവ് മാത്രമായിട്ട് മുകളിലുള്ള വെള്ളം അങ്ങനെ ഊറി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെള്ളത്തിനെ ഇതൊന്ന് ഒഴിച്ച് കളയാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മാവ് മാത്രമായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇനിയിപ്പോൾ നമുക്ക് ഒരു കപ്പളവിൽ പഞ്ചസാര എടുക്കാം കേട്ടോ. അതിലേക്കൊരു രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഗോതമ്പിൻ്റെ മാവിലേക്ക് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു ഒന്നര കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിന് പറ്റുന്നൊരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ഗോതമ്പിൻ്റെ മിക്സിനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ അടുപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിനെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കൈ വിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കിതിങ്ങനെ കട്ട കട്ടയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതതുപോലെ കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറുകിയിട്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വേറൊരു ചട്ടി എടുത്തിട്ട് ചട്ടി ഒന്ന് ചൂടായി വരുന്ന ടൈമിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുപോലെ കുറച്ച് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ആ ഗോതമ്പിൻ്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നെയ്യ് എല്ലാ ഭാഗവും കലരുന്ന പോലെ നമ്മൾ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടാ ചൂടാറുന്നതിൻ്റെ മുമ്പ് തന്നെ ഇത് ചെയ്തെടുക്കണം കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ ഇത് കട്ട പിടിക്കും. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഇതുപോലെ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ തടവി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനെ ആ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു ഒന്നൊന്നര മണിക്കൂർ നേരത്തേക്കൊന്ന് ചൂടാറാൻ വേണ്ടി വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ചൂടാറി കിട്ടണം. എന്നിട്ട് ഇതിൻ്റെ അരിക് തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അരികൊക്കെ ഒന്ന് ഇതുപോലെ കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. ഇപ്പം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ